അപ്പോൾ ഇന്ന് ഡേ വൺ ആസ് പ്രോമിസ്ഡ് ഇന്നൊരു ട്രിപ്പ്, സോറി ട്രിപ്പല്ല, ടിപ്പ് ഷെയർ ചെയ്യുന്നുണ്ട്, which is a hack for you to get into success, and that too in Ramadan. If you are implementing, definitely you will see results. And ഈ ടിപ്പ് എന്ന് പറയുന്നത് ഇത് connected to Ramadan as well. So കുറേ കാര്യങ്ങൾ കിച്ചണിൽ ഇരുന്ന് പണിയെടുക്കാണ്ട് ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ it will be like kitchen activities വേണ്ടെന്നല്ല, അത് ഒന്ന് ലിമിറ്റ് ചെയ്തിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ it will be great. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ചെറിയൊരു ഷോപ്പിങ്ങിന് പോവാണ് കോസ്കോ. നമ്മൾ കുറേ ആയി കോസ്കോ, ഞാൻ കുറേ ആയി കോസ്കോയിൽ പോയിട്ട്. ഷാഹിദാണ് ഇടയ്ക്ക് പോകല്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി കാണാം. കാനഡയിൽ വന്നിട്ട് രക്ഷപ്പെട്ടവരാരാന്നറിയോ? പട്ടിക്കുട്ടികളായിരിക്കൂല. ഞാൻ ഇപ്പൊ നമ്മൾ ഉള്ളിൽ കയറി ഇരിക്കുകയാണ്, കാരണം ഞാൻ കാർഡ് എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ കാർഡൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും നമ്മുടെ ബസ് പോയിട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ബസ് ഉണ്ട്, അടുത്ത ബസ് ഇപ്പം തന്നെ ഉണ്ട് അല്ലേ, സിക്സ് മിനിറ്റ്സിനുണ്ട് ഇൻഷാല്ല. അപ്പോൾ അതിൽ നമുക്ക് പോവാം. അപ്പോൾ നല്ല തണുപ്പുണ്ട്. ഞാൻ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു കയ്യിൽ ഗ്ലൗസ് ഇല്ല, because I have to operate the phone, right? അപ്പോൾ ഇത്രയും ചലഞ്ചസ് ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ ഈ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു യൂസ്ഫുൾ ടിപ്പ്, നിങ്ങളുടെ ലൈഫ് ഈസിയർ ആക്കാനുള്ള യൂസ്ഫുൾ ടിപ്പ് ഈ വ്ളോഗിൻ്റെ എൻഡിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് ഇൻഷാല്ല. കോസ്കോയിൽ വന്നിട്ട് ഇപ്പോൾ കുറേ ആയി കണ്ടു, ഫുള്ള് സ്നോ ആണ് ചുറ്റും, നമുക്കൊരു പൊടി പോലും കാണുന്നില്ല. അപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ ഫുൾ വൈറ്റിഷ് കളറായിട്ടുണ്ട്. ഇവിടെ അങ്ങനെ അധികം ബിൽഡിങ്സ് ഇല്ല കേട്ടോ കോസ്കോ. പിന്നെ അപ്പുറത്ത് കുറച്ച് വില്ലാസ് പോലെയുണ്ട്, അപ്പാർട്ട്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ. പക്ഷേ ഫുള്ള് ബാരൻ ലാൻഡാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട് ഇപ്പോൾ. വൈൻസ് എടുക്കുന്നുണ്ട്, നയൻറ്റീൻ പോയിൻറ്റ് നയൻ നയൻ ആണ്, ഓൾമോസ്റ്റ് ഒരു one point three six K Gs.
ഇതൊക്കെ ഗേൾസ് ഗേൾസ് സെയിം.
പിന്നെ ബ്ലാക്ക്ബെറീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ബോക്സിന് seven point nine nine. Two ലിറ്റേഴ്സിൻ്റെ കെഫീർ എന്ന് പറയുന്നത് അത് ഫൈവ് പോയിൻറ്റ് നയൻ നയൻ ആണ്. ആ.
ഒരു പാക്കിൽ തേർട്ടി ഉണ്ട്, ടെൻ പോയിൻറ്റ് നയൻ നയൻ. ഇത് കണ്ടോ, നല്ല റഷാണ് കോസ്റ്റ്കോയിൽ. നമ്മൾ ഓൾമോസ്റ്റ് ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തിരിച്ചു പോവാം. ആ, ആവശ്യമുള്ള ഐറ്റംസ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പ്രേയേഴ്സിന് പോയിട്ടോ. ഇപ്പോൾ ഞാൻ തിരിച്ചു വന്നു. അപ്പോൾ എന്തായാലും നമ്മൾ പ്രോമിസ് ചെയ്തതാണ് റമദാൻ ടിപ്പ് ഷെയർ ചെയ്യുന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ ടിപ്പിലേക്ക് പോവാം. ഓക്കെ, ഇതെന്ന് പറയുന്നത് നല്ലൊരു എന്താ പറയുക, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് തന്നെ സേവ് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം നമ്മുടെ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ കുറേ ഐറ്റംസ് നമുക്കുണ്ടാവൂലേ. അപ്പോൾ നമ്മളിപ്പോൾ റമദാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ക്ലീൻ ചെയ്താൽ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് ഫ്രിഡ്ജിലുള്ളത്. കുറേ ഞാൻ കണ്ടിട്ടുണ്ട് കുറേ പേര് അത് എടുത്ത് കളയുന്നത്, വേസ്റ്റാക്കി കളയുന്നതൊക്കെ ചീത്തയായിട്ട്. പിന്നെ കുറച്ച് ദിവസം മുന്നത്തെ ഫുഡ് നമ്മൾ വെച്ചിട്ട് അത് പിന്നെ എടുത്ത് കളയും, യൂസ് ചെയ്യാണ്ട് തന്നെ കഴിക്കാണ്ട്. അപ്പം അതിനും നല്ലത് ഫ്രിഡ്ജ് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. ഇനി നിങ്ങൾ ക്ലീൻ ചെയ്യാതെയാണ് റമദാൻ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇന്ന് ആണ് ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. റമദാൻ ഇന്ന് ഡേ വൺ, നമ്മൾ പ്രേയേഴ്സൊക്കെ കഴിഞ്ഞിട്ട്, നോമ്പൊക്കെ തുറന്ന് പ്രേയേഴ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എന്തായാലും ലേറ്റായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ് തിയറി. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ടിപ്പ്. അപ്പോൾ ഞാൻ ഇന്ന് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങളും ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ കൂടെ ക്ലീൻ ചെയ്തോളൂ. അപ്പോൾ എന്തായാലും അതാണ് ഇന്നത്തെ ടിപ്പ്. ഇനി കുറേ നേരം കിച്ചണിലിരുന്ന് പണി ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള ഫുഡും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആണ് മെയിനായിട്ട് കഴിക്കേണ്ടത്, ഹൈഡ്രേഷനും. അപ്പോൾ ഇനി നാളെ ഇത് ചെയ്തിട്ട് നാളെ നമ്മൾ സെക്കൻഡ് ടിപ്പ്, നിങ്ങളുടെ ഈസി ലൈഫിന് വേണ്ടിയിട്ടുള്ള സെക്കൻഡ് ടിപ്പ് നാളെ ചലഞ്ച് ടൂവിൽ പറയുന്നതാണ്. അപ്പോൾ stay tune for our next challenge. ഞാനിത് ക്ലീൻ ചെയ്തിട്ട് ഇൻഷാ അള്ളാ നാളെ പോസ്റ്റ് ചെയ്യാം. എന്തായാലും ഇപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. See you soon. അസ്സലാമു അലൈക്കും. Take care. Lots and lots of love.